സെപ്റ്റംബർ മാസം 13-ന് വൈക്കത്ത് നടക്കുന്ന നായർ മഹാസമ്മേളനത്തിന് മുന്നോടിയായി വിളംബര രഥഘോഷയാത്ര വൈക്കത്ത് നിന്നും പ്രയാണം ആരംഭിച്ചു. വൈക്കം വടക്കേ കവലയിലുള്ള മന്നം പ്രതിമാ കോമ്പൗണ്ടിൽ നിന്ന് നടന്ന ചടങ്ങിൽ വൈക്കം താലൂക്ക് യൂണിയൻ ചെയർമാൻ ശ്രീ PGM Nair Karikode രഥഘോഷയാത്ര flag off ചെയ്തു. വൈസ് ചെയർമാൻ ശ്രീ പി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അഖിൽ ആർ നായർ നേതൃത്വം നൽകി. മന്നം പ്രതിമയിലും യൂണിയന്റെ ആദ്യകാല പ്രസിഡന്റ് VK വേലപ്പന്റെ സ്മൃതി മണ്ഡപത്തിലും പുഷ്പാർച്ചനയ്ക്ക് ശേഷമാണ് ഘോഷയാത്ര പ്രയാണം ആരംഭിച്ചത്. TV പുരം പഞ്ചായത്തിലെ പള്ളിപ്പുറത്തുശ്ശേരിയിൽ ആദ്യ സ്വീകരണം ഏറ്റുവാങ്ങി. TV പുരം പഞ്ചായത്തിലെ കണ്ണുകെട്ടുശ്ശേരി, മൂത്തേടത്തുകാവ്, ചെമ്മനത്തുകര, തലയാഴം പഞ്ചായത്തിലെ തോട്ടകം, തലയാഴം, ഉല്ലല, വെച്ചൂർ പഞ്ചായത്തിലെ ഇടയാഴം, വെച്ചൂർ അംബിക മാർക്കറ്റ്, കുടവെച്ചൂർ, കല്ലറ പഞ്ചായത്തിലെ പെരുന്തുരുത്ത്, കല്ലറ വടക്കേ കല്ലറ, മാഞ്ഞൂർ പഞ്ചായത്തിലെ മാഞ്ഞൂർ സൗത്ത്, ഇടയോരം, മാഞ്ഞൂർ ഇരവിമംഗലം, മാഞ്ഞൂർ വടക്ക്, മാഞ്ഞൂർ കിഴക്ക്, ഞീഴൂർ പഞ്ചായത്തിലെ മരങ്ങോലി, ഞീഴൂർ കാട്ടാമ്പാക്ക്, ചായങ്കാവ്, തിരുവമ്പാടി, കുറുമാപ്പുറം, ഇലഞ്ഞിപ്പള്ളി, വടക്കേ നിരപ്പ് കരയോഗങ്ങൾ സഞ്ചരിച്ച് കടുത്തുരുത്തി പഞ്ചായത്തിലെ വെള്ളാശ്ശേരി, മാന്നാർ, KS പുരം, മാന്നാർ കിഴക്ക്, ആയാങ്കുടി, പുതുശ്ശേരിക്കര, തിരുവായാങ്കുടി, എഴുമാന്തുരുത്ത്, കവിക്കാട്, ആദിത്യപുരം, മധുരവേലി കരയോഗങ്ങളുടെ സ്വീകരണങ്ങൾക്ക് ശേഷം പുഴിക്കോലെത്തി കടുത്തുരുത്തി സെൻട്രൽ ജംഗ്ഷനിൽ പൊതുസമ്മേളനത്തോടെ ആദ്യ ദിനയാത്ര സമാപിച്ചു. പൊതുസമ്മേളനത്തിലും വിവിധ കേന്ദ്രങ്ങളിലുമായി PS Venugopal, N Madhu, PN Radhakrishnan, S Madhu, G Suresh Babu, Anilkumar, Meera Mohandas, Jaya Rajasekharan, E P Dileep Kumar, Chandrika, B Jayakumar, SU Krishnakumar തുടങ്ങിയവർ സംസാരിച്ചു.
വിളംബര ഘോഷയാത്ര നമ്മൾ ആരംഭിക്കുകയാണ്. 2 ദിവസങ്ങളിലായി വൈക്കം താലൂക്കിലെ മുഴുവൻ പ്രദേശങ്ങളും സഞ്ചരിച്ചുകൊണ്ട് നമ്മളുടെ വിളംബര ജാഥ വൈക്കത്ത് നാളെ വൈകുന്നേരം 5 മണിക്ക് അവസാനിക്കുകയാണ്. വൈക്കത്ത് നിന്ന് തുടങ്ങി വൈക്കത്ത് തന്നെ 5 മണിയോടുകൂടി നാളെ അവസാനിക്കുന്നു.
29-ന് രാവിലെ 8:30-ന് മുളക്കുളം പഞ്ചായത്തിലെ കീഴൂർ പ്ലാഞ്ചുവട ജംഗ്ഷനിൽ നിന്നും വീണ്ടും പ്രയാണം ആരംഭിക്കുന്ന രഥഘോഷയാത്ര വൈകിട്ട് 6 മണിക്ക് വൈക്കം ബോട്ട് ജെട്ടി മൈതാനിയിൽ സമാപിക്കും. സെപ്റ്റംബർ മാസം 13-ന് വൈക്കം ബീച്ച് മൈതാനിയിലാണ് നായർ മഹാസമ്മേളനം നടക്കുക. V Vision News, Vaikom.